صلى الله على محمد صلى الله عليه وسلم.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه الفائزين برضا الله، أما بعد. പ്രിയപ്പെട്ടവരെ, ഷഅബാൻ പതിനഞ്ചാം രാവ് അഥവാ പതിനാല് കഴിഞ്ഞ് സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടെ തുടങ്ങുന്ന പതിനഞ്ചാം രാവ്. രാവ് കഴിഞ്ഞാണ് പകൽ വരുന്നത് അറബി കണക്കിൽ. നമ്മുടെ ഇസ്ലാമികമായ കണക്കിൽ വെള്ളിയാഴ്ച രാത്രി എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച അസ്തമനത്തോടെ തുടങ്ങുന്ന രാത്രിയാണ്. രാത്രിക്ക് ശേഷമാണ് പകൽ. മഗ്‌രിബ് മുതൽ പിറ്റേ മഗ്‌രിബ് വരെയാണ് ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക്. കലണ്ടറിലെ കണക്കല്ല, കലണ്ടറിൽ ഒരു പന്ത്രണ്ട് മണി മുതൽ മറ്റേ പന്ത്രണ്ട് മണി വരെയാണ്. അപ്പൊ ഷാബാൻ പതിനഞ്ചിന്റെ രാത്രി എന്ന് പറഞ്ഞാൽ, രാവ് എന്ന് പറഞ്ഞാൽ നമ്മൾ രാവ് എന്ന് പറയാം, രാത്രി എന്ന് പറയുമ്പോൾ കലണ്ടറിന്റെ കണക്കിലേക്ക് പോകും. അപ്പൊ പതിനാലാം ദിവസം ഷാബാൻ പതിനാലിന്റെ അന്ന് പകൽ കഴിഞ്ഞ് തുടങ്ങുന്ന അന്ന് രാവാണ് ഷാബാൻ പതിനഞ്ചാം രാവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഷാബാൻ പതിനഞ്ചിന്റെ അന്ന് രാത്രി ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലായിരുന്നു. രാത്രി എഴുന്നേറ്റുകൊണ്ട് ഉഹുദിൽ ഷഹീദായ സ്വഹാബികളുടെ ഖബർ സിയാറത്ത് ചെയ്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മണിക്കൂറുകളോളം ദുആ ചെയ്തു. ആയിഷ റളിയല്ലാഹു അൻഹ പെട്ടെന്ന് ബെഡ് തന്റെ കൂടെ കിടക്കുന്ന പായയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാത്തപ്പോ അന്വേഷിച്ചിറങ്ങുകയും കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചെന്ന് കാണുന്നത്, തിരക്കി പോയിട്ട് കാണാൻ സാധിക്കുന്നത് ആ ഖബർസ്ഥാനിൽ ദുആ ചെയ്യുന്നതാണ്. ആയിഷ റളിയല്ലാഹു അൻഹയോട് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നൊരു വാക്കുണ്ട്, ആയിഷ, ഇന്നത്തെ രാത്രി എന്താണെന്നറിയാമോ, ഏതാണെന്നറിയാമോ? ഇത് ശഅബാൻ പതിനഞ്ചിന്റെ രാവാണ്. ഇന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ബനൂ സലം ഗോത്രക്കാരുടെ ആടിന്റെ ശരീരത്തിലുള്ള അത്രയും ആളുകൾ, രോമത്തിന്റെ അത്രയും ആളുകൾക്ക്, അതായത് കോടിക്കണക്കിന് ആളുകൾക്ക് നിരുപാധികം മാപ്പ് കൊടുക്കുന്ന രാത്രിയാണ് ഇന്നേ രാത്രിയിൽ. മുഅ്മിനീങ്ങൾക്കൊക്കെ മാപ്പുണ്ട്. പരസ്പരം പിണങ്ങി നിൽക്കുന്നവർക്ക്, സാഹിത്യങ്ങൾക്ക്, അതുപോലെ സിഹിർ ചെയ്യുന്ന ആളുകൾ, ജ്യോത്സ്യന്മാര്, മുശ്രിക്കുകൾ, അള്ളാഹുവിന് പങ്കു ചേർക്കുന്ന അവിശ്വാസികൾ, അതുപോലെ കള്ളുകുടിയന്മാർ, വ്യഭിചാരികൾ, ഇങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു മാപ്പ് കൊടുക്കുകയില്ല. അപ്പോൾ കാര്യമായി പിണങ്ങി നിൽക്കുന്ന ആളുകൾ, പരസ്പരം പിണങ്ങി നിൽക്കുന്ന ആളുകൾ, ചൊടിച്ചിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഈ രാത്രിയുടെ പുണ്യമില്ല. ഈ രാത്രിയിൽ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കില്ല, അവരുടെ ദുആ സ്വീകരിക്കില്ല. ദുആ സ്വീകരിക്കാഞ്ഞാലുള്ള പണി എന്താണ്? അവർക്ക് കിട്ടുന്ന പണിഷ്മെന്റ് എന്താണ്? ഒരു വർഷത്തേക്ക് അള്ളാഹു നന്മകളെ വിധിക്കാൻ ഈ രാത്രിയെ തെരഞ്ഞെടുക്കും നമ്മൾ ദുആ ചെയ്താൽ. ദുആ ചെയ്തില്ലെങ്കിൽ അള്ളാഹു തീരുമാനിച്ചതിനെ അങ്ങ് നടപ്പാക്കും. അള്ളാഹു തീരുമാനിച്ചതിനെ പോലും മാറ്റി നാം ചോദിക്കുന്ന ഖൈറുകളെ നൽകും ദുആ ചെയ്താൽ. അങ്ങനെ ദുആ ചെയ്യുമ്പോൾ ഉത്തരം കിട്ടുന്നവരാകാനാണ് പിണക്കങ്ങൾ മാറ്റണമെന്ന് പറയുന്നത്. ദുആക്ക് ഉത്തരം കിട്ടുന്ന മറ്റൊരു നല്ലൊരു മാർഗമാണ് ഖുർആൻ ഓതി ദുആ ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ടാണ് മൂന്ന് യാസീൻ നിയത്ത് ചെയ്ത് നമ്മൾ ഓതിയിട്ട് ദുആ ചെയ്യുന്നത്. യാസീനിനെ കുറിച്ച് ഹദീസിൽ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി കാണാം, സൂറത്ത് യാസീൻ ലിമാ ഖുരിഅ ലഹു. എന്തിനു വേണ്ടി നിയത്ത് ചെയ്തിട്ടാണോ ഒരാൾ യാസീൻ ഓതുന്നത്, ആ യാസീന് അവൻ ഉദ്ദേശിച്ച കാര്യത്തെ പൂർത്തിയാക്കി തരും. ആ ഉദ്ദേശം അവന് ഭക്ഷണം വിശാലമാകാൻ, ആയുസ് വർദ്ധിക്കാൻ, ഈമാനോടുകൂടി മരിക്കാൻ, ഇങ്ങനെയുള്ള നിയത്തോടു കൂടിയാണ് നമ്മൾ ഓതേണ്ടത്. അതൊക്കെ ഈ വീഡിയോയുടെ അവസാനം ഞാൻ ശരിക്ക് കാണിച്ചിട്ട് പറഞ്ഞു തരും. ആ വിഷയത്തിലേക്ക് അവസാനം പോകുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ദുഖാൻ സൂറത്ത് ഓതണം. കഴിയുമെങ്കിൽ ധാരാളം ദുആ ചെയ്യണം. ദുആ ആണ് മെയിൻ ഉള്ളത്. അന്നേ രാത്രിയിൽ സ്വദഖ ചെയ്യണം. അന്നേ രാത്രിയിൽ പിറ്റേ ദിവസം നോമ്പ് നോക്കാൻ വേണ്ടി നിയത്ത് ചെയ്യണം. സലഫികളായ സുഹൃത്തുക്കൾ, അഥവാ ഒരിക്കലും സുഹൃത്തുക്കളല്ലാത്ത, നമ്മൾ ഈ സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് വെറുപ്പിക്കേണ്ട സുഹൃത്തുക്കൾ എന്ന് പറയാം, മനസ്സിൽ അവരോട് യാതൊരു ഇഷ്ടവുമില്ല, അങ്ങനെയുള്ള സലഫി സുഹൃത്തുക്കള് പറയാറുണ്ട് ശഅബാൻ പതിനഞ്ച്, റജബ് ഇരുപത്തേഴ് ഇതിനൊക്കെ ഇല്ലാത്ത നോമ്പിന് വല്ലാത്ത പൂതി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കസർക്കുന്നതായി കാണാം. ഇല്ലാത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് എവിടെയാണ് അധികാരം? ബഹുമാനപ്പെട്ട ഇബ്നു മാജ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിലുണ്ട്, ശഅബാൻ പതിനഞ്ചിന്റെ അന്ന് നിങ്ങൾ പകൽ നോമ്പനുഷ്ഠിക്കണം എന്ന് മഹാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിനെ ആ നമുക്ക് നിവേദനം ചെയ്തതായി കാണാം. ഈ ഹദീസ് സ്വഹിയാണെന്നും പറയുന്നുണ്ട്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അവിടെ ഇരിക്കുക, അത് ഇല്ല എന്ന് പറയരുത്, ഹദീസിലുണ്ടല്ലോ. മാത്രമല്ല ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലുമുണ്ട്. ബാജൂരി, ലോകപ്രശസ്തമായ ഇആനത്ത്, അതുപോലെ ഫതാവ റംലി, ഇഹ്യാ ഉലൂമുദ്ദീൻ തുടങ്ങിയ ഗ്രന്ഥങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ ഇല്ല എന്ന് പറയുന്നത് ഇല്ലാത്ത കിതാബ് മാത്രം കാണിച്ചിട്ടായിരിക്കും. ഉള്ള കിതാബ് കൂടി നോക്കണം. ഒരു സംഗതി ഇല്ല എന്ന് പറയണമെങ്കിൽ ലോകത്തുള്ള മുഴുവൻ കിതാബും കണ്ടിട്ടുള്ളവരാകണം.
ഏതെങ്കിലും ഒരു കിതാബിൽ ഉണ്ടെങ്കിൽ തന്നെ അത് ഇസ്ലാമിന്റെ ഗ്രന്ഥമാണ്. ഞങ്ങളത് അനുഷ്ഠിക്കും, ഞങ്ങളത് ജീവിതത്തിൽ പകർത്തും. അതിനെ വിമർശിക്കുന്നതിന് നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങാന്നല്ലാണ്ട് ഞങ്ങളത് നിർത്തലാക്കേണ്ട യാതൊരു ആവശ്യകതയുമില്ല. അതുകൊണ്ട് നിങ്ങൾ മറ്റൊരു തന്നെയാണ് നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ പറയുക. കാരണം നിങ്ങൾ മറ്റവരാണ്. ഏത് മറ്റവര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എഴുപത്തി മൂന്ന് വിഭാഗം എന്റെ ഉമ്മത്ത്. ഒരാളോട് നീ നീ ആരാന്ന് ചോദിച്ചാൽ ഞാൻ മുസ്ലിമാണെന്ന് പറയും. എന്നാൽ മുസ്ലിമീങ്ങളിൽ നിന്ന് എഴുപത്തി മൂന്ന് വിഭാഗമായി ആളുകൾ പിരിയും. അതിൽ ഒന്ന് മാത്രമേ സ്വർഗത്തിൽ കടക്കുകയുള്ളൂ. അതാരാണ്? ഇല്ലാ വാഹിദുൻ മാ അന അലൈഹി വാ സ്വഹാബി. ഞാനും എന്റെ സ്വഹാബത്തും ഏതൊരു നടപടിക്രമങ്ങളിലാണോ ജീവിച്ചത് അതങ്ങനെ തന്നെ ജീവിതത്തിൽ പകർത്തുന്ന ആളുകൾക്ക് അവരാണ് എൻ്റെ ഏക വിഭാഗമായ സ്വർഗത്തിൽ കടക്കുന്ന വിഭാഗമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഏക വിഭാഗമല്ലാത്തവരൊക്കെ മറ്റവരാണ്. ആ മറ്റവരിൽപ്പെട്ടവരാണ് നിങ്ങൾ. അതുകൊണ്ട് മറ്റവർക്കില്ലാത്ത നോമ്പ് ഞങ്ങൾ നോക്കുക തന്നെ ചെയ്യും, ആക്ഷേപിച്ചിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് ആ നോമ്പ് നമ്മൾ നിയത്ത് ചെയ്ത് അന്നേ രാത്രി നോക്കാൻ വേണ്ടി തീരുമാനിക്കുക. ബറാത്ത് നോമ്പ് നോക്കുമ്പോ ഈ പ്രാവശ്യം മറ്റന്നാള് തിങ്കളാഴ്ചയാണ് നോമ്പ് വരിക. ഞായറാഴ്ച അസ്തമിച്ച രാത്രിയാണ്, അഥവാ ഞായറാഴ്ച കഴിഞ്ഞ തിങ്കളാഴ്ച രാവാണ് ദുആ ചെയ്യേണ്ടതും യാസീൻ ഓതേണ്ടതും ഒക്കെ. പിറ്റേ ദിവസം ഇൻഷാ അള്ളാഹ് നോമ്പ് നോക്കും. നോൽക്കുമ്പോൾ ബറാത്തിന്റെ സുന്നത്ത് നോമ്പിനെ ഞാൻ നോൽക്കാൻ കരുതി എന്ന് തന്നെ പറയണം. അതോടൊപ്പം തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പിനെയും അയ്യാമുൽ ബീളിന്റെ സുന്നത്ത് നോമ്പിനെയും ഖളാ ആയി പോയിട്ടുണ്ടെങ്കിൽ അതും കരുതി നോൽക്കുക. അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. നമുക്ക് നന്നാകാനുള്ള അവസരമാണ്. ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു, ഫുളൈൽ റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ പൂർവ്വകാല ചരിത്രം നോക്കിയാൽ ഒരു കൊള്ളക്കാരനായിരുന്നു. വളരെ അധികം ജനങ്ങളെ ഉപദ്രവിക്കുന്ന ആളായിരുന്നു. ഒരു ദിവസം അദ്ദേഹം താൻ ഇഷ്ടപ്പെട്ട ഒരു സ്ത്രീയെ കടന്നു പിടിക്കാൻ വേണ്ടി ഒരു വീടിന്റെ മതിൽ കയറി അതിലൂടെ തട്ടുംപുറത്ത് കയറി ഓടെടുത്തിട്ട് അകത്ത് കയറി ആ പെണ്ണിനെ ശരിയാക്കാമെന്ന നിലക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോഴാണ് അടുത്തെവിടെയോ ഒരു പ്രസംഗം നടന്നത്. അതിൽ ഓതിയ ഒരായത്ത് അദ്ദേഹത്തിന്റെ കാതിലേക്ക് അലയടിച്ചു. മുഅ്മിനീങ്ങൾക്ക് സമയമായിട്ടില്ലയോ? അലം യഇനി ലില്ലദീന ആമനു അൻ തഖ്ശാ ഖുലൂബുഹും ലിദിക്രില്ലാ. മുഅ്മിനീങ്ങൾ അള്ളാഹുവിന്റെ ദിക്ർ ഓർത്ത്, അള്ളാഹുവിന്റെ ഖുർആൻ കേട്ടിട്ട്, അള്ളാഹുവിനെ ഓർത്തിട്ട് ഇനിയും ഭയക്കാൻ, ഭയപ്പെടാൻ, അള്ളാഹുവിലേക്ക് മടങ്ങാൻ സമയമായിട്ടില്ലേ? ഇനി എപ്പോഴാ നന്നാവുക? ആഖിറം തുടങ്ങാൻ പോവുകയല്ലേ? ആഖിറം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അപ്പീലില്ല, സേ പരീക്ഷ എഴുതാനില്ല, തിരിച്ചൊരു വരവില്ല. ഇവിടുന്ന് നാം വരവ് വെച്ച് പോയത് മാത്രമേ അവിടൊക്കെ നമ്മളെ കയ്യിലുണ്ടാവുള്ളൂ എന്ന് തുടങ്ങിയ ഓർമ്മകൾ ജനിപ്പിക്കുന്ന ആയത്ത് കേട്ടപ്പോ കയറിക്കൊണ്ടിരുന്ന മതിൽ നിന്ന് നേരെ അതേ സ്പീഡിൽ തിരിച്ചു കയറുകയും ഇറങ്ങി ഇറങ്ങി വരികയും മാനസാന്തരം സംഭവിച്ച മഹാൻ അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്തു. വേറെ നാട്ടിൽ പോയി നന്നാകാമെന്ന് നോക്കുമ്പോ തൊട്ടടുത്ത് കുറെ ആളുകൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ ഫുലൈലിന്റെ നാട്ടിൽ കൂടെ അല്ലേ പോകുന്നത്, ഞാൻ വരുന്നില്ല, അവിടെ കൊള്ളടിക്കാൻ നിന്നിട്ടുണ്ടാവും, അയാൾ നമ്മളെ കൊല്ലും, നമ്മുടെ പൈസ നമ്മുടെ പിടി പൈസയൊക്കെ പിടിച്ചു പറിക്കും. ഇത് പറഞ്ഞു കേട്ടപ്പോ മഹാന് വീണ്ടും വേദനയായി തൗബ ചെയ്ത് മടങ്ങി അള്ളാഹുവിലേക്ക് അടുത്തു, വലിയ മഹാനായി മാറി. ഇതൊക്കെ പൂർവകാലത്ത് നടന്ന മഹാന്മാരുടെ ഫ്ലാഷ് ബാക്ക് ആണെങ്കിൽ നാം എത്ര വലിയ ദോഷികളാണെങ്കിലും നമുക്കൊരു പുതിയ ചിന്തയുണ്ടാകണം. അതിനുള്ള സമയമാണ് റമളാനാണ് വരുന്നത്. റമളാനിന് മുന്നോടിയായി നോൽക്കുന്ന നോമ്പും അതിന്റെ പുണ്യങ്ങളുമൊക്കെയാണ് ശഅബാൻ. ഒരു വർഷത്തെ എല്ലാ കാര്യങ്ങളും അള്ളാഹു വിധിക്കുന്ന രാത്രിയാണ്. ഈ രാത്രി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സംഭവിക്കാനിരിക്കുന്ന അള്ളാഹു വിധിച്ചു വെച്ചിട്ടുള്ള ഒരു വിധിയുടെ ഒരു വർഷത്തെ കാലയളവിനെ മലക്കുകളെ കയ്യിൽ ഏൽപ്പിക്കുന്ന രാത്രിയാണ്. അള്ളാഹു എല്ലാം ആദ്യമേ വിധിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ ഓരോ വർഷങ്ങളെടുത്ത് മലക്കുകളെ കയ്യിൽ ഏൽപ്പിക്കുന്ന ദിവസമാണ്. അങ്ങനെ വിധിച്ചത് പിന്നെ എന്തിനാ നമ്മൾ ദുആ ചെയ്തിട്ട് ഫലം എന്ന് ചോദിക്കുന്നവരോട് മഹാന്മാര് പഠിപ്പിക്കുന്നു, യംഹുല്ലാഹു മാ യശാഉ വയുസ്ബിതു വഇൻദഹു ഉമ്മുൽ കിതാബ്. ഖുർആനിൽ ഈ ആയത്ത് പറഞ്ഞപ്പോ ഈ ആയത്തിന്റെ അർത്ഥം ഇങ്ങനെയാണ്: യംഹുല്ലാഹു മാ യശാഉ, അള്ളാഹു ഉദ്ദേശിക്കുന്ന ചിലതിനെ അള്ളാഹു എഴുതിയത് മായ്ച്ചു കളയും. വയസ്ബുത്തു, അവിടെ വേറെ എഴുതും. ഇൻദഹു ഉമ്മുൽ കിതാബ്, അള്ളാഹിന്റെ കയ്യിലാണല്ലോ ആദ്യമേ എഴുതി വെച്ച വലിയ കിതാബ്. ആ ഈ ആയത്തിനെ വിശദീകരിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെ മുഫസ്സിറുകളുടെ മഹാൻ നേതാവായ ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞത് ഇത് ഈ മാറ്റങ്ങൾ വരുത്തുന്നത് ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിലാണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ പൂർവകാല മഹാന്മാർ എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് പഠിച്ച സ്വഹാബികൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. സ്വഹാബികൾ എന്ത് പഠിപ്പിച്ചു അതേ വഴിയിൽ നടക്കുന്ന ആളുകളാണ് സുന്നികൾ. അപ്പൊ ശഅബാൻ പതിനഞ്ച് സുന്നികൾക്ക് മാത്രമാണ്, മറ്റോർക്കില്ല. അപ്പൊ ആ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കി അള്ളാഹുവോട് കരഞ്ഞ് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. നമ്മൾ ചെയ് ചൊല്ലി വരുന്ന സ്വലാത്തുൽ ഫാത്തിഹ് ഇന്ന് അല്ലെങ്കിൽ നാളേക്ക് നമുക്ക് തീർക്കണം. ശഅബാൻ പതിനഞ്ചിന്റെ അന്ന് രാവ്, പതിനഞ്ചിന്റെ അന്ന് രാവ് രാത്രിയിൽ ദുആ ചെയ്യുമ്പോ യാസീനോദി മറ്റു ദിക്റുകൾ ചൊല്ലി ദുആ ചെയ്യുമ്പോ ഈ സലാത്തിനെയും മുൻനിർത്തി സലാത്തുൽ ഫാത്തി സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളുടെ ആയുസ് നീട്ടണേ, ആയുസിൽ നീ ബർക്കത്ത് ചെയ്യണേ, ഞങ്ങളെ ഭക്ഷണം വിശാലമാക്കണേ, ആരോഗ്യം നൽകണേ ഒക്കെ. ആദ്യത്തെ യാസീൻ ഓതുന്നത് എന്തിനാണ്, രണ്ടാമത്തെ എന്തിനാണ്, മൂന്നാമത്തെ എന്തിനാണ്, അതൊരു വീഡിയോ നിങ്ങൾക്ക് കാണിക്കുകയാണ്. അത് നോക്കി മനസ്സിലാക്കുക.
ബറാഅത്ത് രാവിൽ ആദ്യം മൂന്ന് യാസീൻ ഓതുക. അൽ ഫാത്തിഹ ഫാത്തിഹ വിളിച്ചുകൊണ്ട് ഓതുക. ചില കിതാബുകളിൽ കാണാം മൂന്ന് യാസീൻ ഓതി തീരുന്നതിൻ്റെ ഇടയിൽ സംസാരിക്കാൻ പാടില്ല, ദുന്യവിയായ സംസാരങ്ങളൊന്നും പാടില്ല. ഒരു യാസീൻ തുടങ്ങിയാൽ മൂന്ന് യാസീൻ തീരുന്നവരെ ഇടയിൽ വേറെ സംസാരം പാടില്ല. ആദ്യം ഒരു ഫാത്തിഹ ഓതുക, എന്നിട്ട് മനസ്സിൽ കരുതുക ഒന്നാമത്തെ യാസീൻ ഓതുമ്പോൾ എനിക്കും കുടുംബത്തിനും എല്ലാ വിശ്വാസികൾക്കും ദീർഘായുസും ആരോഗ്യവും ഉണ്ടാകാൻ, ദീർഘായുസും ആരോഗ്യവും ഉണ്ടാകാൻ. ആരോഗ്യം എന്ന് പറയുമ്പോൾ രോഗങ്ങളൊന്നുമില്ലാതെ, വൈറസുകളൊന്നും ബാധിക്കാതെ, മറ്റു മാറാവ്യാധികളൊന്നും സംഭവിക്കാതെ നല്ല ആരോഗ്യത്തോടെ മരണം വരെ ജീവിക്കണം. ആ മരണം വരെയുള്ള ജീവിതം ഒരുപാട് നീണ്ടു നീണ്ടു കിട്ടണം. അതാണ് ആ ആരോഗ്യവും ദീർഘായുസും, ദീർഘായുസും ആരോഗ്യവും. അതാണ് ഒന്നാമത്തത്, ആയുസ്സിനും ആരോഗ്യത്തിനും. ദീർഘമായ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി നിയ്യത്ത് ചെയ്ത് ഞാൻ യാസീൻ ഓതുന്നു എന്ന് മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് യാസീൻ അങ്ങോട്ട് തുടങ്ങുക. ആ യാസീൻ കഴിഞ്ഞ ഉടനെ വീണ്ടും തുടക്കത്തിലേക്ക് വരിക. പിന്നെ ഫാത്തിഹ ഒന്നും ഓതണ്ട. ഭക്ഷണം വിശാലമാകാനും ആ ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാകാനും വേണ്ടി, ഭക്ഷണം അതിനെ റിസ്ഖ് എന്ന് പറയും അറബിയിൽ. റിസ്ഖ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം മാത്രമല്ല, ജീവിതത്തിലെ മാർഗങ്ങൾ, ജീവിതത്തിന് വേണ്ടതായ സമ്പാദ്യങ്ങൾ, അതാണ് മൊത്തത്തിൽ റിസ്ഖ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഭക്ഷണവും മറ്റു റിസ്ക്കുകളും എല്ലാം പെടും റിസ്ക് എന്ന് പറയുമ്പോൾ. അപ്പൊ അറബിയിൽ തന്നെ പറയാ പറയുന്നതാണ് നല്ലത്. റിസ്ക്കിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി, റിസ്ക്കും അതിൽ ബർക്കത്തും, അതിനുവേണ്ടി നിയ്യത്ത് ചെയ്ത് ഞാൻ യാസീൻ ഓതുന്നു എന്ന് കരുതുക. എന്നിട്ട് യാസീൻ തുടങ്ങുക. അത് കഴിഞ്ഞതിന് ശേഷം ഉടനെ അവസാനം ആഖിബത്ത് നന്നായി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ, എൻ്റെ അന്ത്യം നന്നാകാൻ വേണ്ടി, എൻ്റെയും കുടുംബത്തിൻ്റെയും പ്രിയപ്പെട്ട മോമിനീങ്ങളുടെ എല്ലാം അന്ത്യം നന്നാകാൻ വേണ്ടി നിയ്യത്ത് ചെയ്തുകൊണ്ട് ഞാൻ യാസീൻ ഓതുന്നു എന്ന് മനസ്സിൽ വിചാരിച്ച് മൂന്നാമത്തെ യാസീൻ ഓതുക. അതിനുശേഷം ഉടനെ ദുഖാൻ സൂറത്തിലേക്ക് വരിക. സൂറത്തു ദുഖാൻ അതിലേക്ക് വരിക. എന്നിട്ട് സൂറത്തും ദുഖാൻ ഓതുക. സൂറത്തുൽ ദുഖാൻ ഓതിയാൽ അതിന്റെ മഹത്വമാണ് ഇവിടെ ഹദീസ് പറയുന്നത്. അൻ അബീ ഹുറൈറത്ത റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടൊരു ഹദീസുണ്ട്. അവിടുന്ന് പറഞ്ഞു, മൻ ഖറഅ ഹാമീൻ ദുഖാ, ദുഖാൻ, ദുഖാൻ എന്ന് പറയുന്ന ഹാമീൻ തൊണ്ട് തുടങ്ങുന്ന ദുഖാൻ സൂറത്ത് വല്ലവനും ഓതിയാൽ ഫീ ലൈലത്തിൻ, ഒരു രാത്രി എപ്പോഴും, അത് അന്ന് മാത്രമല്ല എല്ലാ രാത്രിയും ദുഖാൻ സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതാറുണ്ടായിരുന്നു. അങ്ങനെ ഈ രാത്രി എന്തായാലും നമ്മൾ ഓതുകയാണ്. മലക്കുകളിലേക്കൊക്കെ അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ വരികയല്ലേ, അപ്പൊ മലക്കുകൾക്ക് നമ്മളോട് സിമ്പതി ഉണ്ടാകാൻ വേണ്ടിയുള്ള ഒരു സൂറത്താണത്. ആ സൂറത്തിനെ എപ്പോഴും രാത്രി ഒരാൾ ഓതിയാൽ അസ്ബഹ സുബിഹിയാകുമ്പോഴേക്ക് യുസ്തഗ്ഫിർ ലഹു സബ്ഊന അൽഫു മലക്കിൻ, എഴുപതിനായിരം മലക്കുകൾ അവന് വേണ്ടി പാപമോചനം തേടും, അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കും. ഈ മനുഷ്യനെ, ഈ ഓതിയ മനുഷ്യൻ കിടന്നുറങ്ങുകയാണ്, അവന്റെ ദോഷങ്ങളൊക്കെ നീ മാപ്പാക്കിയേക്കണേ അള്ളാന്ന് അള്ളാട് എഴുപതിനായിരം മലക്കുകൾ അള്ളാഹിനോട് ഒന്നിച്ച് ദുആ ചെയ്യും, കൂട്ടുപ്രാർത്ഥന. അതിന് കാരണമാണ് ഒരാൾ രാത്രി ദുഖാൻ സൂറത്ത് ഓതൽ. ചെറിയ സംഗതിയല്ല. ഒരാളോട് നമ്മൾ ദുആ വസിയത്ത് ചെയ്യുമ്പോൾ നമ്മൾ ആരൊക്കെ നമുക്ക് വേണ്ടി ദുആ ചെയ്യും, അത് എങ്ങനെയൊക്കെ ദുആ ചെയ്യുമെന്ന് അറിയില്ല. വളരെ ഇഖ്ലാസോടെ നമുക്ക് ദുആ ചെയ്യാൻ മലക്കുകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഒരാൾ രാത്രി ദുഖാൻ സൂറത്ത് ഓതുക എന്ന് പറയുന്നത്. സൂറത്തു ദുഖാൻ ഓതുന്നവന് വേണ്ടി എഴുപതിനായിരം മലക്കുകൾ പാപമോചനം തേടുമെന്ന് ഹദീസ്. അതിനുശേഷം നമ്മൾ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ റബ്ബിൽ ഫലഖ്, ഖുൽ റബ്ബിൻ നാസ് ഓതി ദുആ ചെയ്യുന്നു. ആ ദുആയിലൊക്കെ പങ്കെടുക്കുക. അത് പള്ളികളിലൊക്കെ ഇശാ മഗ്‌രിബിന്റെ ഇടയിലുണ്ടാവും. പള്ളിയിൽ പോകുമ്പോൾ എന്തെങ്കിലും മധുര പലഹാരങ്ങൾ കൊണ്ടുപോവുക, എണ്ണന്റെ അപ്പങ്ങൾ, അല്ലെങ്കിൽ ഈത്തപ്പഴം, ഈത്തപ്പഴം പിന്നെ പൊരിച്ചത് ഒക്കെ കൊണ്ടുപോകാം. ഈത്തപ്പഴം ഓരോ അപ്പങ്ങളാക്കിയത് പള്ളിയിലേക്ക് കൊണ്ടുപോകാം. അത് പാവങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമ്പോൾ ഒരു മധുരം നൽകി ഇന്നത്തെ ആ രാത്രിയുടെ പ്രത്യേകത നാം ആഘോഷിക്കുകയാണ്. ആഘോഷം എന്ന് പറയുമ്പോൾ അള്ളാഹു മുന്നൂറ് കരുണയുടെ, അനുഗ്രഹത്തിന്റെ, റഹ്മത്തിന്റെ കവാടങ്ങൾ തുറക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം ഒരു ബറാത്തിന്റെ രാത്രിയിൽ വന്ന്, അഥവാ ശഅബാൻ പതിനാല് കഴിഞ്ഞ പതിനഞ്ചാം രാത്രിയിൽ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ആകാശത്തിലേക്കൊന്ന് നോക്കിയേ നബിയെ, എന്താന്ന് ചോദിച്ചു. ദേ അള്ളാഹു മുന്നൂറോളം റഹ്മത്തിന്റെ വാതിലുകൾ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി തുറന്നു നിൽക്കുകയാ, എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കാൻ പോകുന്ന രാത്രിയാണെന്ന് പറഞ്ഞു. എന്നിട്ട് അന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞത്, സാഹിര്യങ്ങൾ, സിഹിറിന് വേണ്ടി സിഹിർ ചെയ്ത് മറ്റുള്ളവരെ മാരണം ചെയ്ത് ഉപദ്രവിക്കുന്ന ആളുകൾക്കല്ല മാപ്പ് കൊടുക്കൂല. മറ്റൊന്ന്, ജ്യോത്സ്യന്മാർക്ക് അള്ളാഹു മാപ്പ് കൊടുക്കുകയില്ല. കള്ളുകുടിയന്മാർക്കും വ്യഭിചാരികൾക്കും പിണങ്ങി നിൽക്കുന്നവർക്കും പിന്നെ ലോകത്തുള്ള മുഴുവൻ അവിശ്വാസികൾക്കും.
ഇത്രയും ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല എന്ന് പറഞ്ഞു. പരസ്പരം പിണങ്ങിയ ആളുകൾക്ക് അന്നേ ദിവസത്തിൽ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് അവർക്ക് യാതൊരു അംശവും കിട്ടുകയില്ല, ഭാഗ്യമുണ്ടാവുകയില്ല. അതുകൊണ്ട് പിണക്കങ്ങളൊക്കെ മാറ്റേണ്ട ദിവസങ്ങളാണിത്. ശഅബാൻ പതിനഞ്ചിന് മുൻപേ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പിണക്കം മാറ്റുക എന്നുള്ളത് തന്നെയാണ്. ഏതായാലും അതിനുശേഷം അന്നേ രാത്രിയിൽ നമുക്ക് ചൊല്ലാം, അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ ഇനാഅത്തിൻ. അനാത്തിൻ എന്നുമുണ്ട്, ഇനാഅത്തിൻ എന്നുമുണ്ട്. രണ്ടിന്റെ അർത്ഥം ഒന്ന് തന്നെയാണ്. ലാ താഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുവേ, നീ വളരെ സമാധാനമുള്ള, ശാന്തിയുള്ള, സഹനമുള്ള ആളാണ്. വളരെ ദൂ ഇനാഅത്തിൻ, എല്ലാം വളരെ മയമായി ചെയ്യുന്ന ആളാണ്, സാവധാനം ചെയ്യുന്ന ആളാണ്, ഒന്നും ധൃതി കാണിച്ച് ഞങ്ങളെ ശിക്ഷിക്കാത്ത ആളാണ്. ലാ താഖത ലനാ, ഞങ്ങൾക്ക് യാതൊരു കഴിവും ഇല്ലേ ഇല്ല റബ്ബേ, നിനക്കാണെല്ലാ കഴിവും. ഫഅഫു അന്നാ, ഞങ്ങൾക്ക് നീ മാപ്പാക്കണം. ബിഹിൽമിക, നിന്റെ ആ സഹനത്തിന്റെ സിഫത്ത് കൊണ്ട്, നിന്റെ സഹനം കൊണ്ട്. യാ അല്ലാഹ് ബിറഹ്മതിക, നിന്റെ കാരുണ്യം കൊണ്ടും. യാ അർഹമർ റഹീമീൻ, കാരുണ്യവാനിൽ മാന്മാരിൽ ഏറ്റവും കരുണയുള്ളവനെ. എഴുപത് പ്രാവശ്യം ഇത് ചൊല്ലുക. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ താഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹു ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അത് കഴിഞ്ഞ് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു നൂറ് വട്ടം ചൊല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു. എന്താണ് അർത്ഥം? യാ ഹയ്യു, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, യാ ഖയ്യൂം, എല്ലാറ്റിനെയും നോക്കി നടക്കുന്ന നോക്കി നടത്തുന്ന നിയന്താവായ അള്ളാഹുവേ, എല്ലാവരെ കൊണ്ട് നിന്നു പോരുന്ന അള്ളാഹുവേ, എല്ലാവരെയും നിയന്ത്രിക്കുന്ന അള്ളാഹുവേ, എല്ലാവർക്കും വേണ്ടതെല്ലാം വേണ്ട നേരത്ത് കൊടുത്ത് പരിപാലിക്കുന്ന അള്ളാഹുവേ, ഖയ്യൂം ബിറഹ്മതിക, നിന്റെ റഹ്മത്ത് കൊണ്ട്, റഹ്മത്ത് മുൻനിർത്തി, അസ്തഗീസു, നിന്നോട് ഞാൻ സഹായം തേടുന്നേ അല്ലാ, സഹായം തേടുന്നു അല്ലാ, സഹായിക്കണേ അല്ലാ. അതാണ് അതിന്റെ അർത്ഥം. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. വീണ്ടും ഒരു ദിക്ർ കൂടിയുണ്ട്, അതാണ് പറഞ്ഞത് ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. ഇതും നൂറ് വട്ടം ചൊല്ലുക. ഈ മൂന്ന് ദിക്റുകൾ വേറെ തന്നെ വീട്ടിൽ പോയതിന് ശേഷം ഒറ്റയ്ക്കിരുന്ന് ചൊല്ലുക. പള്ളിയിൽ കൂട്ടമായി ഇത് ചൊല്ലിക്കാറില്ല, ഒരുപാട് സമയമെടുക്കും എന്നതുകൊണ്ട് മൂന്ന് യാസീൻ ഓതി ദുആ ചെയ്ത് പിരിയലാണ്. നാം വീട്ടിൽ പോയി വീണ്ടും മൂന്ന് യാസീൻ ഓതി കുടുംബത്തോടൊപ്പം ദുആ ചെയ്യാൻ കഴിഞ്ഞാൽ അതും നല്ലതാണ്. എന്നിട്ട് അന്നേ രാത്രിയിൽ നമുക്ക് അള്ളാഹുവിനോട് കൈ ഉയർത്തിക്കൊണ്ട് ശരിക്കും ദുആ ചെയ്യണം. അന്ന് തഹജ്ജുദ് നിസ്കരിക്കണം, വിത്ർ നിസ്കരിക്കണം. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ നിസ്കരിക്കാറുള്ള സുന്നത്ത് നിസ്കാരങ്ങളായ ഇഷ്റാഖ് നിസ്കാ പിന്നെ അവ്വാബീൻ നിസ്കാരം, സലാമത്തുൽ ഈമാൻ നിസ്കാരം, അതുപോലെ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് നമുക്ക് ആ അവ്വാബീൻ നിസ്കാരത്തിന്റെ ശേഷമുള്ള ദുആകളൊക്കെ നടത്തണം. അപ്പൊ മൊത്തത്തിൽ ഇത് അന്നേ രാത്രി ഇശാ മഗ്‌രിബിന്റെ ഇടയിലാണ് യാസീൻ ഓതേണ്ടത്. ഈ ദിക്റുകളൊക്കെ ഇശാവിന് ശേഷവും ചൊല്ലിയാൽ മതിയാവുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله.